ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. കുറേ ദിവസം മുമ്പേ പ്ലാൻ ചെയ്തതാണ് ഈ ഒരു യാത്ര. പിന്നെ കുറേ കാര്യങ്ങൾ കൊണ്ടൊക്കെ നീണ്ടു നീണ്ടു പോയി. ഇന്ന് എന്തായാലും ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്ത് ഞാനും കേശപ്പനും ഇന്ന് തന്നെ ഇറങ്ങി. ഇനി ഈ ഒരു യാത്ര നീട്ടിക്കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് രാവിലെ ഇറങ്ങി.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ സമയം ഒരു നാലരയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം തമ്പാനൂരാണ്, കണ്ടപ്പോഴേ മനസ്സിലായല്ലോ ഞാനും കേശപ്പനും കൂടെയുള്ള യാത്ര പോക്കാണ് കേട്ടോ. അപ്പോൾ വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കൂടൽ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വെക്കേഷനൊക്കെ തീരാറാകാൻ പോകുന്നല്ലേ, ഇനിയിപ്പോൾ എന്താ ഒന്ന് രണ്ടാഴ്ചയും കൂടിയൊക്കെ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏപ്രിൽ ഇടയ്ക്കായപ്പോഴത്തേക്കിന് കൂടൽ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം ലേറ്റായി.
ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. കുറേ ദിവസം മുമ്പേ പ്ലാൻ ചെയ്തതാണ് ഈ ഒരു യാത്ര. പിന്നെ കുറേ കാര്യങ്ങൾ കൊണ്ടൊക്കെ നീണ്ടു നീണ്ടു പോയി. ഇന്ന് എന്തായാലും ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്ത് ഞാനും കേശപ്പനും ഇന്ന് തന്നെ ഇറങ്ങി. ഇനി ഈ ഒരു യാത്ര നീട്ടിക്കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് രാവിലെ ഇറങ്ങി.
ഈ വർഷം നമ്മൾ ലേറ്റായത് വെക്കേഷന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ തിരുവാതിരയും പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ ലേറ്റായത്. ഈ കേശപ്പൻ അച്ഛയെ നോക്കി നിൽക്കുവാണ്, ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അച്ഛയെ നോക്കുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ വരും കേട്ടോ. അത് പിന്നെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ, അത് അങ്ങ് എത്തിക്കഴിയുമ്പോഴത്തേക്കിന് തീരും. പിന്നെ അവൻ ഇങ്ങോട്ട് തിരിച്ചു വരാനേ ഭയങ്കര മടിയായിരിക്കും. ദേ ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നേരെ ഇരുന്ന് ഉറങ്ങിക്കോളും കേശപ്പനെ. കാര്യം അവന് ചെറുതായിട്ട് ഈ എന്താ പറയുന്നത് ഛർദിൽ ഛർദ്ദിക്കാൻ വരും, പക്ഷെ ഛർദ്ദിക്കത്തില്ല. നേരത്തെയൊക്കെ ഛർദ്ദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്താ കിടന്നങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ബസ്സൊക്കെ ഇറങ്ങി നേരെ ഓട്ടോ പിടിച്ച് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ദേ വീട്ടിൽ കുറേ പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ കുറേ പണിയൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിനൊക്കെ ശേഷം ഞാൻ ഇന്നാണ് വരുന്നതും കാണുന്നതും ഒക്കെ കേട്ടോ. അങ്ങനെ ദേ അച്ചാമ്മയും പിടിച്ച് വീഡിയോയിലാക്കി. അപ്പം എൻ്റെ അടുത്ത് പറയുന്നത് എന്തുവാ കൊച്ചെ നീ വന്ന ഉടനെ ഫോട്ടോ പിടിക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അച്ചാമ്മയാണെങ്കിൽ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞ പാടെ ഞാൻ നേരെ ദേ കിടന്നു കേട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമാണ്, അറിയാമല്ലോ. പിന്നെ കേശപ്പൻ എന്തൊക്കെയോ ബാഗിൽ നിന്നൊക്കെ എടുത്തു കൊടുത്ത് പിന്നത്തെ പരിപാടി അടുക്കളയിൽ പോയി എന്താണ് തിന്നാനുള്ളതെന്നാണ് ഞാൻ നോക്കുന്നത്. എപ്പോൾ വന്നാലും ഞാൻ ആദ്യമേ അതാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മീൻകറി ചോറൊക്കെ ഇരിക്കുന്നു. പിന്നെ അതേ ഇനി ചീനച്ചട്ടിയിൽ എന്തുവാണെന്ന് നോക്കണം, അച്ചാറിട്ടതാണ്. അപ്പോൾ സാൽമ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ രാവിലെ അച്ചാറിട്ടയാന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ അവിടെ ഭരണി ഇരിക്കുന്നുണ്ട്, അതിലും പോയി നോക്കി, പക്ഷേ അതിൽ ഉപ്പായിരുന്നു. അത് കഴിഞ്ഞ് ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. ഈ റൂമിനകത്ത് ഞങ്ങൾ ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ആരെങ്കിലും വരുമ്പോൾ മാത്രമേ കിടക്കാറുള്ളൂ. അപ്പോൾ സാൽമ മാത്രം ഉണ്ടെങ്കിൽ ഇവിടെ കിടക്കുകയില്ല, ഫ്രണ്ടിൽ മാത്രമേ കിടക്കുകയുള്ളൂ. അപ്പം ഇതിൻ്റെ പുറത്ത് വേറൊരു ഷീറ്റൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നിനും അല്ല, എനിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് കിടന്ന്.
കേശപ്പൻ പിന്നെ എന്തോ സ്നാക്സ് ഒക്കെ ചോദിച്ചപ്പോൾ തന്നെ എണീറ്റ് വന്ന് അതൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഏതോ മുട്ടായിയൊക്കെ എടുത്ത് തിന്ന് പിന്നെ ഞാൻ നേരെ വെളിയിലോട്ട് പോയി കേട്ടോ. ഇവിടെ വന്നാൽ തിന്നാനുള്ളത് നോക്കി കഴിഞ്ഞാൽ പിന്നുള്ളതാണ് ഈ മുറ്റത്തും പറമ്പിലും ഒക്കെ ഒരു കറങ്ങി നടത്തയുണ്ട് എനിക്ക് കേട്ടോ. ഇങ്ങനെ കേശപ്പൻ എൻ്റെ അടുത്ത് ചോദിക്കാൻ, ഇങ്ങനെ നോക്കിയാൽ നിനക്ക് എന്തോ കിട്ടുമെന്ന് എൻ്റെ അടുത്ത് അവൻ ചോദിക്കുക. അപ്പം സാൽമ ഞാൻ വന്നപ്പോൾ ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഈ കരിപ്പാത്രങ്ങളൊക്കെ വെളിയിൽ വെച്ച് കഴുകും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ കരിപ്പാത്രം മാത്രമല്ല, അല്ലാത്ത പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അകത്ത് വെച്ച് കഴുകാതെ പുറത്ത് കൊണ്ട് കഴുകുന്നേ. ചാമ്പയ്ക്കയൊക്കെ തീർന്നെന്നാ പറഞ്ഞത്. ഇനിയോ ഈ നിൽക്കണ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒക്കെ ഉള്ളു കേട്ടോ. അങ്ങനെ ദേ സാൽമയുടെ വെള്ള റോസയൊക്കെ നിൽക്കുന്നു. അപ്പം ഈ സാൽമ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ആരോ വന്ന് വിളിച്ച് അങ്ങനെ അകത്തോട്ട് പോയി. ആ സമയത്ത് ഞാൻ ദേ ഒരു രസമേ, എനിക്ക് പണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് പാത്രം കഴുകിയതാണ് കേട്ടോ. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഇരുന്ന് പിന്നെ കഴുകുന്നത്. പിന്നെ ഇങ്ങനെ നമ്മൾ വാഷ് ബേസിലകത്തൊക്കെ നിന്നല്ലേ കഴുകുന്നത്. ഇവിടെ വന്നാലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെ ഇപ്പം എനിക്ക് വീണ്ടും ഒന്ന് ചെയ്യാനൊരു കൊതി തോന്നിയിട്ടാണ് കേട്ടോ. പണ്ട് പാത്രം കഴുകാൻ പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു, കരിയാകും. കരി എന്ന് വെച്ചാൽ കരിപ്പാത്രങ്ങളാണല്ലോ കൂടുതൽ, നഖത്തിൽ കരി കയറും എന്നൊക്കെ പറഞ്ഞ് മടിച്ച് മടിച്ചൊക്കെയായിരുന്നു ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ ഒരു രസം തോന്നിയിട്ട് അങ്ങോട്ട് ഇരുന്ന് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോൾ കേശപ്പൻ കൊച്ചു ടി വി ഒക്കെ ഇട്ട് കിടപ്പ് തുടങ്ങി. അതിൻ്റെ സൈഡിൽ ഞാനും കിടപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.